വിവാഹിതരാകാൻ പോകുന്നവരാണോ നിങ്ങൾ? വിവാഹത്തിന് സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? എന്നാൽ വേഗം സ്വർണ്ണക്കടയിലേക്ക് പൊക്കോളൂ. കഴിയുമെങ്കിൽ ഈ വീഡിയോ കാണുന്ന ദിവസം തന്നെ. കാരണം സ്വർണ്ണവിലയിൽ വലിയൊരു കുതിപ്പുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ വർഷം പെട്ടെന്ന് സ്വർണ്ണവില പവന് എഴുപതിനായിരോ എൺപതിനായിരോ ഒക്കെ കടന്നപ്പോൾ നിങ്ങൾ ഞെട്ടിയില്ലേ? എന്നാൽ വന്നതൊക്കെ വെറും സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്. തൃശ്ശൂർ പൂരം കാണാൻ കിടക്കുന്നതേയുള്ളൂ. ഉടൻ തന്നെ സ്വർണം പവന് ഒരു ലക്ഷം രൂപ കടന്നാലും അത്ഭുതപ്പെടാനില്ല. ഇതെന്താണെന്നല്ലേ വിശദീകരിക്കാം. അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് അവരുടെ അടിസ്ഥാന പലിശ നിരക്ക് കാൽ ശതമാനമായി കുറച്ചതാണ് സ്വർണ്ണവിലയിലെ കുതിപ്പിന് കാരണം. ഇന്ത്യക്ക് താരിഫ് വർധനയിലൂടെ ഇരുട്ടടി സമ്മാനിച്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാടുകളും ഇതിനെ സ്വാധീനിച്ചിട്ടുണ്ട്. അമേരിക്കയ്ക്കുണ്ടായ ഉയർന്ന കടവും തൊഴിൽ പ്രതിസന്ധിയും വിലവർധനവിനും കാരണം ജോ ബൈഡൻ ഭരണകൂടമാണെന്നായിരുന്നു അധികാരത്തിലെത്തുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ വാദം. അവസാനം മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന മുദ്രാവാക്യവുമായി ട്രംപ് അധികാരത്തിൽ കയറി. പിന്നാലെയാണ് യു എസിന് സാമ്പത്തിക നേട്ടം ഉണ്ടാകുമെന്നുള്ള ധാരണയിൽ അദ്ദേഹം ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേൽ ഉയർന്ന താരിഫ് ചുമത്തുന്നത്. എന്നാൽ ഇത് കാരണം സ്ഥിതിഗതികൾ സാധാരണ നിലയിലേക്ക് എത്തിയില്ല എന്ന് മാത്രമല്ല, കൂടുതൽ വഷളാവുകയാണ് ചെയ്തത്. അമേരിക്കയിലെ പണപ്പെരുപ്പം വല്ലാതങ്ങ് ഉയർന്നു. പണപ്പെരുപ്പ നിരക്ക് രണ്ട് ശതമാനത്തിൽ നിർത്തണമെന്നതാണ് സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ച് നല്ലത്. എന്നാൽ ജൂലൈയിലിത് രണ്ട് ദശാംശം ഏഴ് ശതമാനമായും ഓഗസ്റ്റിൽ രണ്ട് ദശാംശം ഒൻപത് ശതമാനമായും ഉയർന്നു. ഇതിനു പുറമെ കൂനിന്മേൽ കുരു എന്ന നിലയിൽ തൊഴിൽ പ്രതിസന്ധി ഉയരുകയും ചെയ്തു. പണപ്പെരുപ്പമുണ്ടെങ്കിലും തൊഴിൽ വിപണിയെ പിന്തുണയ്ക്കേണ്ടത് അനിവാര്യമായിരുന്നു. ഇത് കാരണം ഫെഡറൽ റിസർവിനോട് പലിശ നിരക്ക് കുറയ്ക്കാൻ ട്രംപ് ഭരണകൂടം ആവർത്തിച്ചാവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അവർ അതിന് തയ്യാറായിരുന്നില്ല. ഈ തർക്കം രൂക്ഷമായി. പിന്നാലെ മോർട്ടേജ് തട്ടിപ്പ് ആരോപണമുന്നയിച്ച് ഫെഡറൽ റിസർവ് ഗവർണറായിരുന്ന ലിസ കുക്കിനെ ട്രംപ് പുറത്താക്കി. ഈ ഘട്ടത്തിലാണ് ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിയുന്നതും സ്വർണ്ണവില എൺപതിനായിരം കടക്കുന്നതും. തുടർന്ന് ട്രംപിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്ന സ്റ്റീഫൻ മിറാനെ ഗവർണറായി നിയമിച്ചു. ഇതിനു പിന്നാലെ സെപ്റ്റംബർ പതിനാറ് പതിനേഴ് തീയതികളിൽ യു എസ് ഫെഡിൽ വിശദമായ ചർച്ചകൾ നടന്നു. അങ്ങനെയാണ് അടിസ്ഥാന പലിശ നിരക്ക് കാൽ ശതമാനമായി കുറയ്ക്കുന്നത്. എന്നാൽ ഇതൊക്കെ അമേരിക്കയിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ, ഇത് കാരണം ഇന്ത്യയിലെ സ്വർണ്ണവില എങ്ങനെ ഉയരുമെന്നാകും ചോദ്യം. ഫെഡറൽ റിസർവ് അടിസ്ഥാന പലിശ നിരക്ക് കുറച്ചത് കാരണം നിക്ഷേപകരുടെ ലാഭത്തിൽ വലിയൊരു ഇടിവ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഡോളറിൽ നിക്ഷേപിക്കുന്നവരുടെ എണ്ണം കുറയും. ഡോളർ കഴിഞ്ഞാൽ പലരും സുരക്ഷിതമെന്ന് കരുതുന്ന നിക്ഷേപ മാർഗം സ്വർണമാണ്. സ്വർണത്തിൽ നിക്ഷേപമുയർന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ അതിൻ്റെ ആവശ്യക്കാർ ഉയരും.
സ്വാഭാവികമായും ഡിമാൻഡ് കൂടിയാൽ സ്വർണ്ണവിലയും വർദ്ധിക്കും. നിലവിൽ യു എസ് ഫെഡ് കുറച്ച പലിശ നിരക്ക് ഈ വർഷം രണ്ട് തവണ കൂടി കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. അങ്ങനെയാണെങ്കിൽ സ്വർണ്ണവില ലോക മാർക്കറ്റിൽ ക്രമാതീതമായി വർദ്ധിക്കും. ഇതിൻ്റെ പ്രതിഫലനം ഉറപ്പായിട്ടും ഇന്ത്യയിലും കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ സ്വർണ്ണവില ഒരു ലക്ഷം കടന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. എന്നാൽ ഡോളറിലുള്ള നിക്ഷേപം കുറയുന്നത് ഇന്ത്യൻ രൂപയ്ക്ക് നേട്ടമാകാനും സാധ്യതയുണ്ട്. ഒപ്പം നിക്ഷേപകർ ഇന്ത്യ ഉൾപ്പെടെയുള്ള വികസ്വര രാജ്യങ്ങളിൽ ഇൻവെസ്റ്റ്മെന്റ് വർദ്ധിപ്പിക്കും. ഇത് സ്വർണത്തിൻ്റെ ഇറക്കുമതിയെ ഉൾപ്പെടെ സ്വാധീനിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്വർണ്ണവിലയിൽ ക്രമാതീതമായൊരു കുതിപ്പ് ഉടനൊന്നും പ്രതീക്ഷിക്കേണ്ട. എന്തായാലും ട്രംപ് തന്ന ഈ പണിയുടെ ഫലം എന്താകുമെന്നറിയാൻ നമുക്ക് കുറച്ചുകൂടി കാത്തിരിക്കാം.